എല്ലാവർക്കും നമസ്കാരം. ഫിംഗർ പ്രിന്റ് സെർച്ചറിന്റെ നോട്ടിഫിക്കേഷൻ ഉടനെ വരുന്നതായിരിക്കും. എന്ത് പഠിക്കും? ജി കെ ഉണ്ടാകുമോ? കമ്പ്യൂട്ടർ പഠിക്കണോ? വേണ്ട. പുതിയ സിലബസ് വരുന്നതായിരിക്കും. അവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അൻപത് ശതമാനം ഫിസിക്സും അൻപത് ശതമാനം, അതായത് നൂറിൽ അൻപത് മാർക്കിന് ഫിസിക്സും അൻപത് മാർക്ക് കെമിസ്ട്രിയും ആയിരിക്കും വരാൻ പോകുന്നത്. കൃത്യമായി പഠിക്കണം. നമ്മൾ എന്ത് ഫോളോ ചെയ്യും? മുമ്പ് നടത്തിയിട്ടുള്ള ഇതേ ഡിഗ്രി ലെവലിലുള്ള ഡയറി ഫാം ഇൻസ്ട്രക്ടർ പരീക്ഷയിലും ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടർ പരീക്ഷയിലും ചോദിച്ച ഫിസിക്സും കെമിസ്ട്രിയുടെ സിലബസ് കയ്യിലുണ്ട്. ആ ഫിസിക്സിലെയും കെമിസ്ട്രിയിലെയും സിലബസുകൾ മനസ്സിലാക്കി, സബ്ജക്റ്റുകൾ മനസ്സിലാക്കി ആഴത്തിൽ പഠിക്കണം. വലിയ പോസ്റ്റാണിത്. സ്ഥിരമായി ഒന്നാം റാങ്ക് വാങ്ങുന്ന മാസ്റ്റർ കീ അക്കാഡമി പോലെയുള്ള സ്ഥാപനത്തിൽ പഠിക്കണം. കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോകണം. സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യണം. വീക്കിലി എക്സാം ഇടണം. ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യണം. കൃത്യമായി പറഞ്ഞാൽ ആ സിലബസ് എന്താണോ വരുന്നത്, എക്സാമിന് മൂന്ന് മാസം മുമ്പ് മാത്രമേ സിലബസ് വരത്തുള്ളൂ. അതിന് മുന്നേ തന്നെ മാക്സിമം ടോപ്പിക് കവർ ആയിരിക്കണം. നമ്മുടെ കോഴ്സ് ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരും തന്നെ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. മത്സര പരീക്ഷാ രംഗത്ത് സ്ഥിരമായി ഒന്നാം റാങ്ക് വാങ്ങുന്ന മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്ത് നിങ്ങൾക്കും ഒന്നാം റാങ്ക് നേടാം. ആശംസകൾ.